K P C C president സ്ഥാനത്തേക്ക് സണ്ണി ജോസഫിനെ യു ഡി എഫ് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് ഒരു ക്രൈസ്തവ വോട്ട് പിടിക്കുവാൻ വേണ്ടിയിട്ടുള്ളതല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജോസ് കെ മാണിയും കൂടി ചേർക്കാൻ സാധ്യതയില്ലേ?
അത് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതൊക്കെ നോട്ടമുണ്ട്. അത് വളരെ നേരത്തെ തന്നെ മുസ്ലിം ലീഗ് പ്രയത്നിച്ചു തുടങ്ങിയതാണ് ഈ ജോസ് കെ മാണിയെ ഇപ്പുറത്ത് കൊണ്ടുവരിക എന്നുള്ളത്. ഇപ്പം ജോസ് കെ മാണി ഇങ്ങോട്ട് വരണമെങ്കിലും അങ്ങോട്ട് പോകണമെങ്കിലും ഒക്കെ പള്ളിക്കാരും പട്ടക്കാരും ഒക്കെ പറഞ്ഞാൽ അതിനനുസരിച്ച് കൂടിയാണ് ജോസ് കെ മാണി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് പിണറായി വിജയൻ കളിച്ചത് എന്തായിരുന്നു? കോട്ടയം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ, സെൻട്രൽ ട്രാവൻകൂറിൽ നിന്നൊക്കെ ക്രൈസ്തവ വോട്ടുകൾ പിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് kerala കോൺഗ്രസ് മാണി വിഭാഗത്തെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്നത്. എൽ ഡി എഫിൽ അല്പ അതൃപ്തര് കൂടിയാണ് പിന്നെ ജോസ് കെ മാണി വിഭാഗം. ഇരുപത്തിയാറിൽ യു ഡി എഫിന് അധികാരം കിട്ടുമെന്ന് ഉറപ്പായെങ്കിൽ മാത്രമേ അങ്ങോട്ടേക്ക് ചാടാൻ തയ്യാറെടുക്കത്തുള്ളൂ. അധികാരം കിട്ടുമെന്ന് ഇപ്പൊ പറയാൻ പറ്റത്തില്ലല്ലോ, അത് സമയമുണ്ട് ഇനി. അപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മനസ്സിലാക്കും.
മാത്രമല്ല നമുക്ക് നമുക്ക് വേണമെങ്കിൽ തിരിച്ചും ചിന്തിക്കാം. ഇപ്പൊ സണ്ണി ജോസഫിനെ കൊണ്ടുവന്നത് ജോസ് കെ മാണിക്ക് എതിരായിട്ടും ആകാലോ. ജോസ് കെ മാണി ചിലപ്പോൾ ഒന്നീ ബി ജെ പി അല്ലെങ്കിൽ ഈ പറഞ്ഞോണം എൽ ഡി എഫിൽ തന്നെ നിലനിൽക്കാൻ സാധ്യതയില്ല. അപ്പൊ ഈ ഒരു അവരുടെ ഒരു ചാട്ടം, അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ചാട്ടത്തിനൊരു എതിരായിട്ട് കൂടി ആയിക്കൂടെ?
ഇല്ല, ജോസ് കെ മാണി എന്തായാലും എൽ ഡി എഫിൽ അങ്ങനെ അത്രയും കാലമൊന്നും തുടർന്നൊന്നും പോകത്തില്ല. ഭാവിയിൽ ബി ജെ പിയിൽ എൻ ഡി എ മുന്നണിയിലേക്ക് വരും, അത് ഉറപ്പായ കാര്യമാണ്, മുമ്പ് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരം വേണം. പക്ഷേ എൽ ഡി എഫിൽ നിന്ന് ഇത്തവണ പോരുമ്പോൾ പിളരുകയും ചെയ്യും കേട്ടോ. ഒരു വിഭാഗം അവിടെ നിൽക്കും.
അതെ
പിന്നെ kerala കോൺഗ്രസ് അല്ലേ, പിന്നെ പിളർന്നാലൊന്നും അതിശയിക്കണ്ട. പിളരാതിരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും, നിങ്ങളെന്താ ഇതുവരെ പിളരാതിരുന്നതെന്ന് ചോദിക്കത്തുള്ളൂ. അതാണ് kerala കോൺഗ്രസ്. kerala കോൺഗ്രസിൻ്റെ അതൊരു പിന്നെ ശീലമാണ്. അത് റോഷി അഗസ്റ്റിനും ഭാ കുറച്ച് പേരുമൊക്കെ അവിടെ നിൽക്കും. റോഷി അഗസ്റ്റിന് പിണറായിയുടെ ഒരു ഗുഡ് ബുക്കിൽ നിൽക്കുന്ന ആളാണ് എന്നിപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അത് മാറി മറിയാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇരുപത്തിയാറിലേക്ക് എങ്ങനെ നീക്കം നടത്തും എന്ന് ചോദിച്ചാൽ ലീഗ് കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട് കൊണ്ടുവരിക. കാരണം ലീഗിനാണ് ഇപ്പോൾ ഇതെല്ലാം ആവശ്യം. കോൺഗ്രസിനകത്തെ കലഹം തീർക്കുന്നതിന് ലീഗ് ഇടപെടുന്നു, അതെല്ലാം ഹൈക്കമാൻഡിനെ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. ഇതൊക്കെ ലീഗിൻ്റെയാണ്. ഇനി യു ഡി എഫ് എന്ന് പറയുന്ന ആ പിന്നെ സംഘടന അത് വലുതാക്കി കൊണ്ടുവരണം, വിപുലീകരിക്കണം. അടൂർ പ്രകാശാണ് യു ഡി യു ഡി എഫിൻ്റെ കൺവീനർ.
അതെ
ഈഴവ വോട്ട് എങ്ങനെ സമാഹരിക്കാമെന്ന് നോക്കുകയാണ്. ഈഴവ വോട്ടൊന്നും സമാഹരിക്കാൻ പറ്റത്തില്ല, അതൊക്കെ ബി ജെ പിയിലേക്ക് പോയി. ഇനി ഇവർ വായും വളർന്നിരുന്നാണ്ടാ മതി, എവിടെ കിട്ടാനാ?
പിന്നെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നല്ല വോട്ട് സമാഹരിച്ചില്ലേ? അതൊക്കെ ഈഴ വോട്ടാണ്. സി പി എമ്മിനകത്തും വോട്ടിൽ ചോർച്ചയുണ്ടായി. ഈ പിന്നെ കോൺഗ്രസിൻ്റെ ഈ പിന്നെ വന്നുകൊണ്ടിരുന്ന ഈ നായർ വോട്ടുകൾ മുഴുവനൊക്കെ എവിടെ പോയത്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇവർക്ക് പറ്റിയിട്ടുള്ള കുഴപ്പം, യു ഡി എഫിന് ഉള്ള കുഴപ്പമെന്ന് പറയുന്നത് അവർ പിന്നെ ഈ ലീഗിനെ കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. ആ ലീഗ് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ തന്നെ ഭരിക്കുകയും കോൺഗ്രസ് മുന്നണിയെ ഈ യു ഡി എഫിനെ വിപുലീകരിക്കാനുള്ള ശ്രമവും നടത്തുകയാണ്. അതിനുവേണ്ടിയാണ് ജോസ് കെ മാണിയെ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അത് ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ചിത്രമൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളല്ല ഇപ്പോൾ രാഷ്ട്രീയവും മതവും ഒക്കെ വെച്ച്. പക്ഷേ പണ്ട് കാലങ്ങളിൽ ഈ പറഞ്ഞ പള്ളികളിലും മദ്രസകളിലോ അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ, സോറി മദ്രസകളല്ല, ഈ ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ ഇങ്ങനെ പറയും, സഭ സഭയിലെ ഇടവകകളിലൊക്കെ പറയും ഇന്ന പാർട്ടി നമ്മളുടെ ഇന്ന ആള് നിൽക്കുന്നുണ്ട്, ഇന്ന ആൾക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർ വോട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളു. പക്ഷെ അന്നൊക്കെ അനുസരിക്കുമായിരുന്നു, അല്ലെങ്കിൽ അവരൊക്കെ അത് കേൾക്കുമായിരുന്നു, അത് അതോടെ പിന്തുടരുമായിരുന്നു. പക്ഷെ ഇന്ന് ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. എല്ലാവരും സോഷ്യൽ മീഡിയയും ഈ വാർത്തകളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് ഒരു രാഷ്ട്രീയം എന്താണെന്നോ ഒരു വ്യക്തിപരമായിട്ടോ അല്ലാതെ അവർക്കൊരു ഒരു ദർശനമുണ്ട്. മാത്രമല്ല എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് ഈ ജനം ഏകദേശം വശം കെട്ടിട്ടുണ്ട്. അപ്പൊ അവ ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ചില ദൂഷ്യവശങ്ങൾ ജനങ്ങളെ വല്ലാണ്ട് ഈ പല പലപ്പോഴും ദുരിതത്തിലാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞോണം നികുതി ഇനത്തിലാണെങ്കിലും അല്ലാതെയൊക്കെ ആണെങ്കിലും പലപ്പോഴും അവർ ഈ എൽ ഡി എഫ് സർക്കാരിനെയും കൊണ്ട് ഒരു ആ ഒരു ഈ പറഞ്ഞോണം പാർട്ടിക്കകത്ത് തന്നെ സഖാക്കന്മാരുടെ ഇടയിൽ തന്നെ ഒരു ഭിന്നതയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വരുമ്പോൾ ഇനി അവർക്ക് പുറമേ അറിയാം ബി ജെ പി എന്തായാലും അധികാരത്തിലേക്ക് വരാൻ കുറച്ചുകൂടി സമയം എടുക്കും ബി ജെ പി. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന് കൊടുക്കാം, ഒന്ന് ഒന്ന് തിരിഞ്ഞ് വോട്ട് ചെയ്യാം എന്ന് ഓരോ ജനങ്ങളും ചിന്തിക്കുന്നിടത്തല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നത്.
ഇപ്പം പറഞ്ഞാൽ അതൊക്കെ പുതിയ തലമുറയിലെ പിള്ളേർ പറയും, അത് പോയി പള്ളി പറഞ്ഞാൽ മതി, ആർക്കാ വോട്ട് കൊടുക്കേണ്ടത് ഞങ്ങൾ തീർച്ചപ്പെടുത്തും. ഇപ്പോൾ പെരുന്നേലെ പോപ്പ് പറയുന്നതനുസരിച്ചാണോ ഈ നായന്മാരെല്ലാം വോട്ട് ചെയ്യുന്നത്? അതൊന്നുമില്ല. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ N S S general secretary പറയും നമുക്ക് വോട്ട് പിന്നെ സമദൂരം പാലിക്കാം, അതുപോലെ തന്നെ എൽ ഡി എഫിനോടാണ്. അതൊന്നുമില്ല, അതൊക്കെ പോയി, കാലം പോയി എന്നുള്ളതാണ്. പള്ളികളിൽ ഇടയലേഖനം വായിക്കുക, അതൊന്നും നടക്കത്തില്ല. പിന്നെ ഈ ഒരു ഡെവലപ്മെൻറ്റ് പൊളിറ്റിക്സിന് വളരെ പ്രാധാന്യം വന്നിരിക്കുകയാണ്. ഈ ക്രൈസ്തവരിൽ എത്രയോ പേരുണ്ട് ഈ നരേന്ദ്രമോദിയോടൊരു വലിയ ആകൃഷ്ടരായിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർ ധാരാളം പേരുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കാര്യങ്ങൾ മാറി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്.
അത് തന്നെയാണ് സാർ ഞാൻ പറഞ്ഞത്.
ആ ആ
ജാതി മതം, ഇപ്പം ഈഴവ വോട്ടുകൾ എന്ന് പറയുമ്പം ജാതി മതം എന്നതിലപ്പുറം ഒരു ഞങ്ങൾക്ക് ജീവിക്കണം ഒരു പൊതുബോധവും അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ സംസ്കാരം മാത്രമല്ലല്ലോ, അതിനപ്പുറം വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള യുവജനങ്ങളാണ് വളർന്നു വരുന്നത്.
അല്ല ഈ ആ
അപ്പൊ അവർക്കറിയാം, ഒരു ബോധമുണ്ട്, ഇപ്പൊ ബി ജെ പി വന്നാൽ എങ്ങനെ, അല്ലെങ്കിൽ കോൺഗ്രസ് വന്നാൽ എങ്ങനെ, ഇനി എൽ ഡി എഫിന് കൊടുക്കണോ വേണ്ടേ എന്നൊക്കെയുള്ളൊരു ഒരു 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 ജ്ഞാനം, ഒരു അറിവ് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതിലേക്കല്ലേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ പോകുന്നത്.
അല്ല ഈ പരമ്പരാഗതമായിട്ട് കുറച്ച് ജാതി വോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ടും മാറി വരാൻ കുറച്ച് സമയം എടുക്കും. ജാതി ചിന്തയൊക്കെ വെച്ച് പുലർത്തുന്നവർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലും കുറേ വോട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഈ ഈ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് ഇപ്പോൾ ഇവിടെ പലതരത്തിലുള്ള പുനഃസംഘടനയൊക്കെ നടത്തി, പിന്നെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തൊരാൾ ഇന്ന ജാതിയെന്ന്, വർക്കിംഗ് പ്രസിഡന്റുമാർ, പിന്നെ യു ഡി എഫ് കൺവീനർ, അത് ഈഴവന്, ഇങ്ങനെ തീർച്ചപ്പെടുത്തി കൊടുക്കുന്നത് ആ
അതെ, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് വാ തുറന്നൊന്നും മിണ്ടായിരുന്നാൽ മതി. ഇതിലെ പല മൂപ്പന്മാരും മിണ്ടാതിരുന്നാൽ തന്നെ അവർ ഒരു പക്ഷെ ജയിച്ചു അല്ലെ? ഈ മിണ്ടുന്നതാണ് അവർക്ക് തിരിച്ചടിയായിട്ട് വരുന്നത്.
ആ കുഴപ്പമായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ പിന്നെ ഇപ്പം സണ്ണി ജോസഫിനെ കൊണ്ടുവന്നതുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയ ക്രൈസ്തവ വോട്ടുകൾ തിരിച്ചു പിടിക്കുക, അതൊരു ഒരു ലക്ഷ്യം.
അതെ
മറ്റൊന്ന്, ഈ ജോസ് കെ മാണിയെ പോലുള്ള അവിടെ നിൽക്കുന്ന kerala കോൺഗ്രസ് വിഭാഗത്തിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ പിന്നെ ക്രൈസ്തവ വോട്ടുകൾ കൂടുതലായിട്ടും സമാഹരിക്കാൻ കഴിയും എന്ന് യു ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് അതിൻ്റെ ചുമതല അങ്ങ് ലീഗിനെ ഏൽപ്പിക്കും. ലീഗായിരിക്കും അത്. ലീഗല്ലേ കുറേ കാര്യങ്ങളൊക്കെ ഈ പിന്നെ കോൺഗ്രസിനെ പിന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സണ്ണി ജോസഫ് തന്നെ കണ്ട സാദിഖ് അലിയെ കാണുന്നു പാണക്കാട്ട്. പാണക്കാട്ട് പോകേണ്ടി വന്നില്ല, അതിനിടയ്ക്ക് വെച്ചെങ്ങാണ്ടോ കണ്ടുമുട്ടി. പാണക്കാട്ട് പോയിരുന്നെങ്കിൽ ആൾക്കാർ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. എന്തായാലും അവരാദ്യമേ പോയി നമസ്കരിക്കുന്നത് സാദിഖ് അലി തങ്ങളുടെ കാൽച്ചുവട്ടിലായിരിക്കും. അതെല്ലാവരും അങ്ങനെ തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ജോസ് കെ മാണിക്കൊരു ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.